സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നിരുന്നു കൊടുങ്ങല്ലൂർ അദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു കഥ എന്താന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്ര പരിസരത്ത് വന്നിട്ട് കുടിക്കാൻ വെള്ളം ചോദിച്ചിട്ട് ചോദിച്ചവരൊക്കെ ജാതി ചോദിച്ചു വിവേകാനന്ദൻ ജാതി പറയില്ല ജാതി പറയാത്തോണ്ട് വെള്ളം കിട്ടാതെ അവിടെ ഇരുന്നു ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്നൊരു കവിതയുണ്ടല്ലോ ചണ്ടാല ഭിക്ഷകി ജാതി പറഞ്ഞില്ല അങ്ങനെ വെള്ളം കിട്ടാതെ വലഞ്ഞ വിവേകാനന്ദനാണ് പിന്നീട് പറഞ്ഞത് ഇത് ഭ്രാന്താലയാണ് ഇന്ത്യ മുഴുവൻ നടന്നിട്ടും ഇമ്മാതിരി ഒരു സ്ഥലം മൂപ്പര് കണ്ടുകിട്ടിയത് ഇവിടെ വന്നപ്പോഴാണ് ഇന്ത്യ മുഴുവൻ നടന്നതാ മൂപ്പര് പക്ഷെ ഇമാതിരി ഭ്രാന്ത് ഇവിടെയാ കിട്ടിയത് ആ ഭ്രാന്ത് രണ്ടാമത് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് ഇപ്പൊ ആലോചന അതേ ഭ്രാന്ത് ബി ബി സിയുടെ ഒരു റിപ്പോർട്ടർ ഈ ലക്ഷ്മി രാജീവുമായിട്ട് ഇന്റർവ്യൂ അപ്പോ അയാൾ ഈ ലക്ഷ്മി രാജീവിനോട് ചോദിക്കുന്നുണ്ട് എന്റെ സമരം എന്താ പ്രശ്നം എന്ന് ചോദിച്ചു അപ്പൊ അവര് പറഞ്ഞു ഇവിടത്തെ ദൈവം ബ്രഹ്മചാരിയാണ് അതുകൊണ്ട് സ്ത്രീകളെ കയറ്റിക്കൂടാ അതാണ് ഇവിടുത്തെ പ്രശ്നം അപ്പൊ മൂപ്പർക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല മൂപ്പര് ചിരി അടക്കാൻ പണിപ്പെടുന്നത് നമുക്ക് ഇന്റർവ്യൂൽ നോക്കിയാൽ കാണാം ദൈവം ബ്രഹ്മചാരിയാണ് എന്ന് പറഞ്ഞ് നാട്ടിലെ ആളുകൾ ഇതുപോലെ സമരത്തിനിറങ്ങാം മതത്തെ ആചാരമായി കാണുകയാണോ വേണ്ടത് മതത്തെ മൂല്യങ്ങളായി കാണുകയാണോ വേണ്ടത് ആചാരമായി മതത്തെ കണ്ടിരുന്നെങ്കിൽ നാം എന്തൊക്കെ കൊണ്ടു നടക്കേണ്ടി വന്നേനെ ഇപ്പോ പല ജ്ഞാനികളും പറയുന്നത് അതൊക്കെ അനാചാരങ്ങളായിരുന്നു എപ്പോ റദ്ദായി പോയപ്പോ റദ്ദാക്കുന്നത് വരെ ആചാരം തന്നെയായിരുന്നല്ലോ ഇല്ല സതി നിരോധിച്ചപ്പോ എഴുപതിനായിരം പേര് സതി അനുവദിക്കണം എന്ന് പറഞ്ഞ് ജാഥ നടത്തിയ രാജ്യത് അതുകൊണ്ട് ഈ അയ്യായിരം സ്ത്രീകൾ റോട്ടിലിറങ്ങി എന്ന് കരുതി നിങ്ങൾ വ്യാവിലപ്പെടുന്നു വേണ്ട എഴുപതിനായിരം പേര് സതി അനുഷ്ഠിക്കാൻ അവകാശത്തിന് വേണ്ടി ജാഥ നടത്തിയ ഇത് അതുകൊണ്ട് ജാഥ ഇനിയും നടക്കും ജാഥ പലതും ഇനിയും നടക്കും പിന്നെ അഞ്ചു ദിവസത്തിനിടയിൽ ഒരു സ്ത്രീയും കയറിയില്ലല്ലോ നോക്കൂ തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ഒരു അവർണ ജാതിക്കാരൻ കേറിയത് നാൽപ്പത്തെട്ടിലാണ് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മുപ്പത് മുപ്പത്തൊന്ന് കാലത്ത് ഒന്നര കൊല്ലം സമരം നടത്തിയിട്ട് സമരം നിർത്തിപ്പോയതാ വൈക്കം സത്യാഗ്രഹം സമരം വിജയിച്ചിട്ടല്ല പിൻവലിച്ചത് പക്ഷേ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും കഴിഞ്ഞ് ഒരർത്ഥത്തിൽ പരാജയപ്പെട്ട് പിൻവലിച്ച സമരങ്ങൾക്ക് ശേഷം മുപ്പത്താറായപ്പോൾ മുഴുവൻ ക്ഷേത്രങ്ങളും തുറക്കേണ്ടി വന്നു മുഴുവൻ ക്ഷേത്രങ്ങളും തൊള്ളായിരത്തി ഇരുപത്തിനാലില് സമരം നടക്കുമ്പോൾ ഗാന്ധിജി വന്നു വൈക്കം ക്ഷേത്രത്തിന്റെ ഉടമയെ കാണാനായിട്ട് ഗാന്ധിജി ആഗ്രഹം പ്രകടിപ്പിച്ചു ഇണ്ടന്തുരുത്തി മനയിലെ നമ്പൂരിയാ വൈശ്യനായ നമ്പൂ ഗാന്ധിജിയെ പോയി കാണാനായിട്ട് നമ്പൂരിക്ക് പറ്റൂലാലോ അതുകൊണ്ട് പറഞ്ഞു ഗാന്ധി ഇവിടെ വരട്ടെ വരറ്റെന്ന് ഗാന്ധി മന ചെന്നു വൈശ്യനകത്ത് കയറ്റിക്കൂടാലോ പുറത്ത് പന്തലിട്ട് ഇണ്ടന്തുരുത്തി മനയുടെ മുമ്പിൽ പന്തലിട്ടിരുത്തിയിട്ടാണ് ഈ നമ്പൂരിയും ഗാന്ധിയും തമ്മില് സംഭാഷണം നടന്നത് അന്നത്തെ സംഭാഷണം പ്രസിദ്ധാണ് കേട്ടോ നമ്പൂരിയോട് ഗാന്ധി ചോദിച്ചു ഇവർക്ക് വഴി നടക്കാൻ അവകാശം വേണം അവരും നമ്മുടെ സഹോദരങ്ങളല്ലേ നമ്പൂരിയുടെ ഉത്തരം എന്താന്നായിരുന്നോ ഇന്ന് അതേ ഉത്തരം തന്നെ വേറെ രൂപത്തിൽ വരുന്നത് അവര് നീച ജന്മങ്ങളാണ് നീച ജന്മങ്ങളാണ് അതുകൊണ്ട് കേറ്റാൻ പറ്റില്ല ഗാന്ധിജി ആകാവുന്നതൊക്കെ പറഞ്ഞു നോക്കി എങ്കിലും കേറ്റിയില്ല ഗാന്ധിജി മടങ്ങിപ്പോയി ഗാന്ധിജി അന്ന് പുറത്തിരുത്തിയ ആ മനയുണ്ടല്ലോ ഇന്ന് വൈക്കത്തെ ചെത്തു തൊഴിലാളി യൂണിയൻ ഓഫീസാ വൈക്കത്തെ വൈക്കത്ത ചെത്തു യൂണിയൻ ഓഫീസാ ഈ പ്രധാപികൾക്ക് കാത്തിരിക്കുന്ന കാലം വച്ചിട്ടുള്ള ഇതാ ഇവർക്കൊക്കെ വച്ചിട്ടുള്ള ഇതാ ചരിത്രം പകരം ചോദിക്കാതെ ഒന്നും കടന്നുപോയിട്ടില്ല ഈ വലിയ പ്രതാപികളോടൊക്കെ കാലം കണക്കി ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് അഞ്ചു ദിവസം ആരും കേറിയില്ലല്ലോ എന്നത് വലിയ ഹുങ്കൊന്നായിട്ട് കാണണ്ട മനുഷ്യര് കയറിക്കോളും അത് കോടതി വിധിയായിട്ടോ സാമൂഹ്യ പരിഷ്കരണമായിട്ടോ ഒക്കെ കേറിക്കോളും അതുകൊണ്ട് ആചാരങ്ങൾ നോക്കൂ ആചാരമായിരുന്നു ശരിയെങ്കിൽ ഗുരു എങ്ങനെയാ കണ്ണാടി പ്രതിഷ്ഠിക്കുക നിങ്ങളുടെ ഏത് അനുസരിച്ചാണ് കണ്ണാടി പ്രതിഷ്ഠിക്കാൻ വിധിയുള്ളത് നിങ്ങളുടെ ഏത് തന്ത്രവിധിയിലാണ് സത്യം ധർമ്മം ദയ ശാന്തി എന്ന് നാല് വാക്കെഴുതി അതാണ് വിഗ്രഹം എന്ന് പറയാൻ പ്രതിഷ്ഠ വ്യവസ്ഥയുള്ളത് ഗുരു അരിപ്പുറത്ത് വന്നിട്ട് നെയ്യാറില് മുങ്ങി നിവർന്നിട്ട് അദ്ദേഹം മണിക്കൂറുകൾ ധ്യാനലീനനായി നിന്നുവെന്നും ആ സമയം മുഴുവൻ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരുന്നു കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു എന്നും കുമാരനാശാൻ എഴുതിയിട്ടുണ്ട് ആരെ ചൊല്ലിയായിരിക്കും ഗുരു കരഞ്ഞത് ബട്ടാൻ ഡ്രസല് മഹത്വത്തിന്റെ മാനദണ്ഡം പറയുമ്പോ പറയുന്നൊരു വാക്യമുണ്ട് ആരാണ് മഹത്വത്തിലെത്തിയ മനുഷ്യൻ അത് പാണ്ഡിത്യം ഒന്നുമല്ല ബന്റ് പറയണത് അൺബെയറബിൾ പിറ്റി ടുവേഴ്സ് ദ സഫറിംഗ് സഫറിങ്സ് ഓഫ് ദ മാൻ കൈൻസ് മനുഷ്യവംശത്തിന്റെ ദുരിതങ്ങളെ ചൊല്ലിയുള്ള അസഹ്യമായ വേദന അനുഭവിക്കുന്നവരാരാണോ അവരാണ് മഹത്വം അൺബെയറബിൾ പിറ്റി ടുവേഴ്സ് ദ സഫറിങ്സ് ഓഫ് ദ മാൻകൈൻഡ് ഈ യാദന അനുഭവിക്കുന്ന ഈ കേരളത്തെ ചൊല്ലിയാണ് ഗുരു അവിടെ നിന്ന് കരഞ്ഞത് ആരെ ചൊല്ലിയല്ല എന്നിട്ടാണ് ഈ പ്രതിഷ്ഠ നടത്തിയത് പ്രതിഷ്ഠ നടത്തിയപ്പോ ഈ പ്രമാണിമാര് ഇന്ന് ഈ പറയുന്ന പ്രമാണിമാരുടെ പഴയ തലമുറക്കാർ ഇതെല്ലാ കാലത്തും ഉണ്ട് കേട്ടോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൃഷ്ണപിള്ള കയറി മണിയടിച്ചു നായർക്ക് മണിയടിച്ചുടാ കൃഷ്ണപിള്ള മണിയടിച്ചു അപ്പൊ സാമൂതിരിയുടെ ഗുണ്ടകളായ നായന്മാര് വന്നിട്ട് തലക്കടിച്ചു അപ്പൊ കൃഷ്ണപിള്ള പറഞ്ഞ വളരെ പ്രസിദ്ധമായ വാക്യുണ്ട് ഉച്ചിരുള്ള നായരും മണിയടിക്കും ഇലക്കി നായര് തലയ്ക്കടിക്കും കൃഷ്ണപിള്ളയുടെ പഴയ മറുപടിയാ അടി അവസാനിച്ചിട്ടില്ല ഇപ്പോഴും അന്ന് ഗുരുവിനോട് ചോദിച്ചു ബ്രാഹ്മണനല്ലാത്ത നിങ്ങൾക്ക് എന്താ പ്രതിഷ്ഠയ്ക്ക് അവകാശം അപ്പൊ ഗുരു പറഞ്ഞ വളരെ പ്രസിദ്ധായ മറുപടിയാണ് നാം നിങ്ങളുടെ ശിവനെ അല്ലല്ലോ പ്രതിഷ്ഠിച്ചത് ജാതി എന്തായിരുന്നു ജാതി ബ്രാഹ്മണ്യം വ്യവസ്ഥ ചെയ്തതായിരുന്നല്ലോ ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ അതിനകത്ത് നിരവധി ജാതികൾ ഗുരുവിന് എന്തായിരുന്നു ജാതി ഗുരുവിന് എന്തായിരുന്നു ജാതി നിങ്ങളുടെ ഏത് ധർമ്മത്തിലാണ് ഗുരു പറഞ്ഞ ജാതി ഉള്ളത് പുണർന്ന് പെറുന്നതെല്ലാം ഒരിനമാം തമ്മിൽ ഇണചേർന്ന അടുത്ത തലമുറയാകുന്നതേതോ അതൊരു ജാതി എന്നത് ഗുരു കേരളത്തിന് നൽകിയ ജാതി സങ്കല്പാണ് നിങ്ങളുടെ ഏത് ധർമ്മത്തിലാണ് ഏത് തന്ത്രവിധിയിലാണ് ഇങ്ങനെ ഒരു ജാതി ഉള്ളത് പേര് ഊര് തൊഴിൽ മൂന്നുമായതു പോരുമേ ജാതി ഏതെന്ന് ചൊല്ലേണ്ട നേര് മെയ് തന്നെ ചൊല്ലുകയാൽ ആരാണെന്ന് പറയാനായിട്ട് ഇത് മൂന്നും മതി പേര് ഊര് തൊഴില് ജാതി വേണ്ട കാരണം ജാതി എന്താന്ന് ശരീരം കണ്ടറിയാം ശരീരം കണ്ടറിയാം മനുഷ്യനാണ് ജാതി അത്രേ ഉള്ളൂ അതിപ്പോഴും മനസ്സിലായിട്ടില്ലാത്ത ആളുകളുണ്ട് കേട്ടോ അതിനൊന്നും ഒരു നിവൃത്തിയില്ല പണ്ട് ഗുരു ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഒരു രാജാവ് ഒന്ന് ചോദിച്ചിട്ട് രാജാവ് ചോദിക്കുമ്പോൾ ചോദ്യത്തിനും അത്രയും കനപ്പെട്ട സ്വഭാവം ഉണ്ടാവും രാജാവ് ചോദിച്ചു എന്താ പേര് സ്വാമിയുടെ ചോദിച്ചു നാരായണനാണോ ഇപ്പൊ ചോദിച്ചു എന്താ ജാതി ഇന്നിപ്പ നമ്മളങ്ങനെ ചോദിക്കില്ല കൂടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും ജാതി ചോദിച്ചോടല്ലോ ഇത്രയുള്ള പേര് എന്താ ജാതി എന്ന് ചോദിച്ചു അപ്പൊ ഗുരു പറഞ്ഞു അത് കണ്ടിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു അപ്പൊ മനസ്സിലായില്ല അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത വാക്യം കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞ് എങ്ങനെ മനസ്സിലാവും ആ വാക്യം ഈ ചോദിച്ച ആൾക്ക് മനസ്സിലാവണമെങ്കിൽ എത്ര പതിറ്റാണ്ട് കഴിയണം എന്നറിയോ എത്ര പതിറ്റാണ്ട് കഴിഞ്ഞാലേ ഈ വാക്യത്തിന്റെ അർത്ഥം മനസ്സിലാവും അറിയോ അതുപോലെ ഇതിന്റെ അർത്ഥം മനസ്സിലാവാൻ ഒരുപാട് എടുക്കും അമ്മാതിരി അന്ധകാരം തലയിൽ പേര് നടക്കുന്ന മനുഷ്യരാ ഗുരു ഉണ്ടാക്കിയ ഈ ദൈവസങ്കല്പത്തില് അതിനെന്തെങ്കിലും ബ്രാഹ്മണ്യുണ്ടോ അതിലെന്തെങ്കിലും തന്ത്രവിധിയുണ്ടോ തന്ത്രാണ് ശരിയെങ്കിൽ ഗുരു നിൽക്കില്ലല്ലോ ഇപ്പൊ മണ്ണന്തലയിലോ മറ്റോ പ്രതിഷ്ഠ നടത്തിയപ്പോ ആരോ വന്ന് ഗുരുവിനോട് ചോദിച്ചു ഇപ്പൊ മുഹൂർത്തമുണ്ടോ ഉണ്ടോ തന്ത്രവിധി അനുസരിച്ച് ഇപ്പൊ മുഹൂർത്തം അപ്പൊ ഗുരു പറഞ്ഞു അളന്നു നോക്കിക്കോളൂ എന്ന് പറഞ്ഞു അപ്പൊ ഇയാൾക്ക് മനസ്സിലായില്ല സ്വാമി എന്താ ഈ പറയണെന്ന് അപ്പൊ എന്താ സ്വാമി അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു അപ്പൊ ഗുരു പറഞ്ഞു അല്ല കുഞ്ഞ് ജനിച്ചിട്ടാണല്ലോ പിന്നെ ജാതകം നോക്കുക അപ്പൊ പ്രതിഷ്ഠ കഴിഞ്ഞു ഇനി മുഹൂർത്തം നോക്കിക്കോളൂ ഇത്രേ ഉള്ളു കേട്ടോ ഇതുപോലെ തള്ളിക്കളഞ്ഞ ആളാ ഗുരു ഇതുപോലെ തള്ളിക്കളഞ്ഞ ആളാ ഗുരു ആ ഗുരുവിന്റെ പേര് ഇപ്പോഴുള്ളത് കൊണ്ടാ ഈ കണ്ട പരാക്രമം മുഴുവൻ നടത്തിയിട്ട് ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റാത്തത് അതുകൊണ്ട് ഗുരുവിനെ കൂടി അടിച്ചു മാറ്റാൻ പറ്റുമെന്നായിരുന്നു കുറച്ചു കാലം മുമ്പുള്ള ആലോചന അത് വലിക്കാണ്ടായപ്പോഴാണ് മറ്റൊന്നായിട്ട് വരുന്നത് നോക്കൂ ആചാരങ്ങളെ അയ്യാവൈകുണ്ഠൻ അയ്യാവൈകുണ്ഠൻ എല്ലാവരും തലേക്കെട്ടഴിച്ച് മുണ്ടഴിച്ച് കുനിഞ്ഞു നിന്ന് ദൈവത്തെ തൊഴുവണം കീഴാതിക്കാരൻ തൊഴുതേ കൂടാ അയ്യാവൈകുണ്ടൻ പറഞ്ഞു തലയെ കെട്ടിയിട്ട് വേണം തൊഴുവാൻ വൈകുണ്ടത്തോപ്പില് ഗുരു മരിക്കുന്നതിനും ജനിക്കുന്നതിനും മൂന്നാല് കൊല്ലമ്പ മരിച്ചു പോയളാ ഈ അയ്യാവൈകുണ്ടൻ പോലെ അയ്യം കാളി പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാൻ ചെന്നല്ലോ പഞ്ചമിക്ക് കയറാനായിട്ട് അന്ന് രാജാവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ വിധി പോലെ തന്നെയാ ഈ പ്രമാണിമാര് ഈ ജാതി പ്രമാണിമാര് ഈ സവർണ മാടമ്പികളും ഗുണ്ടകളും ചേർന്നിട്ട് പറഞ്ഞു തല പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റില്ല ഒരുപാട് അടിലഹളകൾ നടന്നു അവസാന അയ്യങ്കാളി പറഞ്ഞു കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ പണിമുടക്ക് വരിക അയ്യങ്കാളി പറഞ്ഞു ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാഠം കൊയ്യില്ല ഒന്നര കൊല്ലം തരിശു കിടന്നു കേട്ടോ ഒന്നര കൊല്ലം തരിശു കിടന്നു അങ്ങനെയാണ് പഴയ കുട്ടികൾ സ്കൂളിൽ കയറിയത് അല്ലാതെ ഈ സവർണപ്രമാണിമാരുടെ ഔദാര്യ ബുദ്ധി കൊണ്ടൊന്നുമല്ല അയ്യങ്കാളിയുടെ സമരവീര്യം കൊണ്ട് കേറിയതാ എത്ര എത്ര സമരങ്ങൾ നടന്നു മാർ പറ കല്ലമാല ഇടാതിരിക്കാൻ ജാതിയിൽ താണവരാണെന്നുള്ളതിന്റെ തെളിവായിട്ട് കല്ലമാല ധരിച്ചിട്ട് വേണമായിരുന്നല്ലോ ഈ താണ സ്ത്രീകൾക്ക് താണവരെന്ന് വിളിക്കപ്പെട്ടുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് വഴിക്കുടി നടക്കാൻ വഴിക്കുടി നടക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരുന്നു കേട്ടോ പറയന്മാരും പകൽ വെളിച്ചത്തിൽ പുറത്തു വന്നുകൂടാ പൊന്തക്കാടുകൾക്കിടയിലൂടെ നൂണ്ട് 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 നടന്ന ലക്ഷോപലക്ഷം മനുഷ്യരുണ്ടായിരുന്ന രാജ്യത്താണിത് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പൊന്നുമല്ല ഇരുപതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ പകൽ വെളിച്ചത്തിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത മനുഷ്യർ മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ വയ്യാത്ത മനുഷ്യർ കടയിൽ ചെന്ന് ഉപ്പ് എന്ന് ചോദിച്ചാൽ തല്ലിക്കൊല്ലപ്പെടുന്നവർ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം വായിച്ചു നോക്കണം ഭാസ്കരനുണ്ണി എഴുതിയിട്ടുണ്ട് പുളിച്ചത് പറയാതെ ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പുലേ തല്ലിക്കൊന്ന രാജ്യത് അവിടെ നിന്നാണ് നമ്മൾ ഇവിടെ എത്തിയത് ഇവരുടെ ആരുടെയും സൗജന്യ ബുദ്ധി ഉണ്ടല്ല ആചാരങ്ങളെ ലംഘിച്ച് ലംഘിച്ച് ലംഘിച്ചാണ് ഇവിടം വരെ എത്തിയത് അതിന്റെ പേരാ നവോത്ഥാനം ആചാരമായിരുന്നെങ്കിൽ അതൊക്കെ ഇന്നും ബാക്കി ആ ആചാരത്തിന്റെ ബലത്തിലൊന്നുമല്ല അതിനെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ള മനുഷ്യരുടെ ആത്മവീര്യത്തിന്റെയും സഹനത്തിന്റെയും ബലത്തിലാണ് കേരളം ഇങ്ങനെ എത്തിയത് അതൊന്നും ഇവർക്ക് ഓർമ്മ ഉണ്ടാവില്ല കാരണം ഇവരൊന്നും ചെയ്തിട്ടില്ല ഹിന്ദുത്വവാദികൾ അന്നൊന്നും ചെയ്തിട്ടില്ല സ്വാതന്ത്ര്യ സമരത്തിൽ ഉണ്ടായിരുന്നില്ല നവോത്ഥാനത്തിൽ ഉണ്ടായിരുന്നില്ല നാരായണ ഗുരുവിനെ ഈ പ്രമാണിമാരെന്താ വിളിച്ചിരുന്നതെന്ന് നിങ്ങൾ കഴിഞ്ഞ തലമുറക്കാരോട് ചോദിച്ചു നോക്കിയാൽ മതി ഞാനായിട്ട് ഇവിടെ പറയണില്ല കഴിഞ്ഞ തലമുറയിലെ പ്രമാണിമാരുണ്ടല്ലോ അവർ നാരായണ ഗുരുവിന് എന്ത് പേരിട്ടാ വിളിച്ചിരുന്നതെന്ന് ഇപ്പോ നാരായണ ഗുരുവിനോട് വലിയ ബഹുമാനായിരിക്കും അത് വളരെ ഒരു വരിയിൽ കുമാരനാശാൻ സംഗ്രഹിച്ചിട്ടുണ്ട് ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാകാം നാളത്തെ ശാസ്ത്രം അതാകാം അതിൽ മൂളായിക സമ്മതം രാജൻ ചണ്ടാലഭിക്ഷകളൊരു നൂറ്റാണ്ടായി അങ്ങനെ സമ്മതം മൂളാതെയാണ് കേരളം ഈ മുമ്പോട്ട് വന്നത് പക്ഷെ പതിയെ പതിയെ പല സമ്മതങ്ങൾ വന്നു ആ സമ്മതങ്ങൾ ആചാരബദ്ധതയുടെ ഒരു ലോകത്തെ നമ്മുടെ ജീവിത പരിസരങ്ങളിലൊക്കെ പല രൂപത്തിൽ ഉറപ്പിച്ചെടുക്കുകയും ചെയ്തു അതുകൊണ്ട് ആചാരം ആചാരമെന്ന് പറയുന്നതൊന്നുമല്ല നമ്മുടെ ചരിത്രത്തിലെ ഇപ്പോ ഇവര് ആദരവോടെ കൊണ്ടു നടക്കുന്ന ചട്ടമ്പി ഇത് എന്താ ശൂദ്രൻ അക്ഷരം പഠിക്കാൻ അവകാശം എന്ന് പറഞ്ഞ സമയത്ത് ചട്ടമ്പി സ്വാമി വേദാധികാര നിരൂപണം എഴുതിയിട്ടാണ് ശൂദര അക്ഷരജ്ഞാനുണ്ടെന്ന് ആ സ്ഥാപിച്ചത് അവ ഭാഷ്യത്തിനെതിരെ എഴുതിയല്ലോ അങ്ങനെ എഴുതിയല്ലേ സ്ഥാപിച്ചത് ഞാൻ കാലടിന്നാണ് വരുന്നേ ആഗമാനന്ദ സ്വാമികൾ അവിടെ ഉണ്ടായിരുന്നു ആഗമാനന്ദ സ്വാമികൾ ആശ്രമത്തിൽ ഈ അവർണർ എന്ന് വിളിക്കപ്പെട്ട താണവരെന്ന് വിളിക്കപ്പെട്ട ആളുകളെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു കാലടി ആശ്രമം റോഡിൽ ഒരു ബോർഡുണ്ടായിരുന്നു കേട്ടോ എന്താ ബോർഡെന്ന് അറിയോ അവർണർക്കും ആഗമാനന്ദനും പ്രവേശനം എന്ന് അങ്ങനെ ബോർഡുണ്ടായിരുന്നു കാലടിയിൽ ആ ബോർഡ് ബോർഡെടുത്ത് തൊട്ടിക്കളഞ്ഞ ആളുടെ പേരാണ് ആഗമാനന്ദ സ്വാമി അങ്ങനെയാണ് ഈ രാജ്യം ഇങ്ങനെ മാറി തീർന്നത് എത്രയോ കഥകൾ അതുകൊണ്ട് ആചാരം പാലിക്കപ്പെടണം എന്നതാണ് പ്രശ്നമെങ്കിൽ കേരളം ബാക്കിയുണ്ടാവില്ലായിരുന്നു ഇന്നിപ്പോ ആചാരപാലനത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ കൊല്ലം മുമ്പ് പറഞ്ഞ വേറെ ചില കാര്യങ്ങളുമുണ്ട് അവരവരുടെ ചരിത്രം ഓർത്താ മതി തൊള്ളായിരത്തി ഇരുപതുകളിൽ എൻ എസ് എസ് പാസ്സാക്കിയ പ്രമേയങ്ങളിൽ തീണ്ടല് പാടില്ല തീണ്ടാരി പാടില്ല തൊടിയിൽ പാടില്ല ക്ഷേത്രപ്രവേശനം വേണം രണ്ടായിരത്തി പതിനെട്ടായപ്പോ തീണ്ടല് വേ തീണ്ടാരി വേണം ക്ഷേത്രപ്രവേശനം പാടില്ല കൊല്ലം കൊണ്ട് എങ്ങനെ തിരിഞ്ഞു വയ്ക്കത്തു പോയാൽ അവിടെ എഴുതി വച്ചിട്ടുള്ള ഒരു വാക്യം കാണാം എൻ എസ് എസിന്റെ സ്ഥാപക സമ്മേളനത്തിൽ എടുത്ത പ്രതിജ്ഞകളിലൊന്നും അതാണ് ഇതര സമുദായാംഗങ്ങൾക്ക് ദോഷകരമായ യാതൊന്നും ഞങ്ങൾ ചെയ്യുന്നതല്ല ഇതൊക്കെ ആരെങ്കിലും ഓർക്കണമല്ലതാണ് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് ഇന്ന് അതിന്റെ വിപരീതത്തിലെത്തി ആചാരമാണ് പ്രധാനം മൂല്യബോധമല്ല എന്ന് വന്നു മതം ആചാരമാണ് ക്ഷേത്രം ആചാരമാണ് എന്ന് വന്നു ക്ഷേത്ര ആചാരമല്ല ക്ഷേത്രം ധാർമ്മിക മൂല്യമാണ് എന്നായിരുന്നു നവോത്ഥാനം പറയാൻ ശ്രമിച്ചത്